ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഉച്ചത്തേക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പാവയ്ക്ക റോസ്റ്റെന്നോ പാവയ്ക്ക മെഴുക്കുപുരട്ടി എന്നൊക്കെ പറയാം ഇതിന്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാവയ്ക്ക അതാ ഇതുപോലെ ചെറിയ പീസായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് വേണ്ട സബോളയും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇതിത്ര ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അപ്പോൾ പാൻ വെച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ചുകൂടെ നമുക്ക് ഓയിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓയിലിൻ്റെ അകത്ത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു സ്വല്പം പെരിഞ്ചീരകവും ലാസ്റ്റ് ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടിത് നല്ല മൊരിച്ചെടുക്കണം. അതാണ് ഇതിനെ റോസ്റ്റ് ചെയ്തെടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ.